മമ്മി,
ഉം.
സത്യം ഞാൻ തുറന്നു പറയട്ടെ,
പറ.
മമ്മീനെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു മമ്മി ഇതൊക്കെ? എല്ലാവരും വിചാരിക്കും ഞാൻ മമ്മീനെ ഇത്രയും നല്ല കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കി തരുന്ന മമ്മീനെ ഞാൻ വെറുതെ കുറ്റം പറയുകയാണ്, നിനക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും.
അതല്ലാണ്ട് ആ ഞാനും വിചാരിക്കുന്നുണ്ട്.
അപ്പൻ്റെ മുഖത്തോട്ട് നോക്കി അപ്പൻ്റെ ഒരു കള്ളച്ചിരി കണ്ടില്ലേ?
ഉം.
മമ്മിയുടെ മീൻകറി ഇന്നലത്തെ അതേ മീൻകറി തന്നെയാണ് കേട്ടോ. മമ്മി ആ മീൻകറീനെ ഇങ്ങനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഇന്നലെ അതിൻ്റെ അകത്ത് തേങ്ങ ഇട്ടിട്ടില്ലായിരുന്നു, ഇന്ന് അതിൻ്റെ അകത്ത് തേങ്ങ ഇട്ടു. അമ്മ എന്താ അമ്മ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം?
അതിനെന്നാ കുഴപ്പം? അതിനെന്നാ കുഴപ്പം? നല്ല ടേസ്റ്റിന് തിന്നുന്നില്ലേ?
അപ്പോൾ ഇന്നലെ ടേസ്റ്റ് ഇല്ലായിരുന്നോ?
ഇന്നലെ ഉണ്ടായിരുന്നു.
പിന്നെ ഇന്ന് തന്നെ മമ്മി കാണിച്ചേ
ഇന്നിച്ചിരി തേങ്ങയും കൂടെ അരച്ചത്. ഇന്നലെ വേറൊരു രുചി, ഇന്ന് വേറൊരു രുചി.
ഒരു മീൻകറിയെ തന്നെ.
ആ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാം.
അതെ, തലേദിവസം ചൂട് ചോറുണ്ണും, വൈകുന്നേരത്തെ തണുത്ത ചോറുണ്ണും, പിറ്റേ ദിവസം പഴങ്കഞ്ഞി കുടിക്കും.
അതാണ് അമ്മമാരുടെ കൈപ്പുണ്യം. ഉം. ആ ആ
ആ ഒരു ചോറ് തന്നെയല്ലേ.
ഉം. അരി എന്ന് പറഞ്ഞാൽ അരിയല്ലേ? അരി വെച്ചാൽ ചോറല്ലേ ഉണ്ടാവുള്ളൂ. അത് മാറ്റി മാറ്റി ഉണ്ടാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഞാനിന്ന് എന്ത് ചെയ്യുന്ന അറിയോ, ഞാൻ ഒരു മുട്ട പൊരിച്ചിട്ടുണ്ട്, മമ്മിയുടെ മീൻകറി എടുത്തിട്ടുണ്ട്, കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്.
ഉം.
മമ്മിയും ഡാഡി എന്തായാലും പറമ്പിൽ പണിയുന്നുണ്ട്. മമ്മിയാണെങ്കിൽ ഈ വാചകടിയും അടുക്കളപ്പണിയും മാത്രമേ ഉള്ളൂ.
ആ.
ഞാനും അമ്മയുടെ കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം ഒരു പരുവാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കപ്പ, കുറച്ച് മുട്ട, കുറച്ച് ഫിഷ്.
ഉം.
അപ്പോൾ ഹൈ പ്രോട്ടീൻ ലോ കാർബ് ഡയറ്റാണ് ഞാൻ ഇനി ഫോളോ ചെയ്യുന്നത്. വർക്കൗട്ടും തുടങ്ങാൻ പോവാണ്. ദിവ്യയ്ക്ക് മാത്രം പിന്നെ ഒരു ചെറിയ എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
ദിവ്യയുടെ ഡയറ്റ് ഞാനിപ്പോൾ പറയുന്നില്ല. ദിവ്യയുടെ ഡയറ്റും അമ്മയുടെ ഡയറ്റും ഏകദേശമൊക്കെ ഒരേപോലെയാണ് കേട്ടോ. അമ്മേ, അതെ
എപ്പം കിട്ടിയാലും അപ്പം തിന്നും.
അങ്ങനെ പഠിക്കണം. എന്നെ തന്നെ കുറ്റം പറയാതെ ഞാൻ പഠിക്കണം.
അമ്മേ, എൻ്റെ കൂടെ കൂടുന്നോ, നന്നാവുന്നോ?
ഞാനാ
ഒരവസരം ഞാൻ തരികയാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഉവ്വ. ആ ഏതിനകത്താണ്ട് കണ്ടു. നാളെ തൊട്ട് തീരുമാനം മാറ്റുമോ, രാവിലെ 6 മണിക്ക് എണീക്കുന്നു പ്രഖ്യാപനം കേട്ടു. പ്രഖ്യാപനം മാത്രം ഉണ്ടായിരുന്നു.
അതൊക്കെ നന്നാകും മനുഷ്യ, നന്നാകണം.
നന്നാവണമെന്നല്ല, കുറച്ച് വർക്കൗട്ടും എക്സസൈസും ഇതൊക്കെ ചെയ്ത് നല്ല ഭക്ഷണമൊക്കെ ഒന്ന് ക്രമമായി കഴിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് സുഖകരമായിട്ട് ജീവിക്കുക.
ഉം. നേരാ. ഭക്ഷണം ഇച്ചിരി മധുരം ഇച്ചിരി കൂടുന്നുണ്ട് ഈയിടെയായിട്ട്.
ആ
ഇച്ചിരിയെന്നല്ല, ഇന്നലെ വൈകുന്നേരം ഞാനൊരു പിന്നെ ആരുടെയാ?
ആ നിന്റെ കാര്യമാണ് പറഞ്ഞേ.
മമ്മി മൂക്കുകുത്തി മുടിയും ഡൈ ചെയ്ത് മുടിയും വെട്ടിപ്പോണ്ടല്ലോ അമ്മി.
ഉം.
അമ്മയുടെ ആ ഒരു തള്ളവയവൊക്കെ അങ്ങ് മാറിയിട്ട് അങ്ങ് ഒരു ചെറുപ്പക്കാരിയായി.
ആൾക്കാരൊക്കെ പറയുന്നു.
അപ്പനാണെങ്കിൽ അപ്പ
ആ.
ഉം.
അപ്പന്ന
ഒന്നാ ഡൈയൊക്കെ ചെയ്താ
വേണ്ടെന്ന്, കുന്നുണ്ട് കുഴിയുണ്ടല്ലോ.
നമ്മുടെ ആൾക്കാരെന്നാ പറഞ്ഞത്? അത് പറഞ്ഞില്ലല്ലോ.
ഉം. എന്നത്
മമ്മി പറഞ്ഞ മൂക്കുകുത്തി മുടി വെട്ടി.
10 വയസ്സ് പറഞ്ഞു. ആ വയസ്സായ ആ രീതിയൊക്കെ മാറി പല ചെറുപ്പക്കാരിയായിന്ന്. ഉം.
അമ്മേനെ പിടിച്ചാ കിട്ടില്ലേനെ.
ഉം ഉം.
ഞാൻ മുഴുവൻ പ്രോത്സാഹിപ്പിക്കണില്ല. പണ്ട് ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോ ഇവിടെ പള്ളിയിലെങ്ങാണ്ട് പോയിട്ട് വന്നപ്പോ അവരുടെ കല്യാണം ആലോചിച്ചു. ആ പോണ പെണ്ണ് എവിടുത്തെ?
ഏ.
തോട്ടോട് മൊത്തം ചോദിച്ചേ.
മിണ്ടാതിരിക്കും. ആൾക്കാരുടെ പേരും പേരൊന്നും പറയണ്ട.
ചോദിച്ചാണോ?
എന്നിട്ടോ മത്തഞ്ഞേട്ടൻ എന്നാ പറഞ്ഞു?
ചേട്ടൻ പറഞ്ഞ അങ്ങോട്ട് ആലോചിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞു.
ഡാഡിയോട് ചോദിച്ചപ്പോൾ ഡാഡി പറഞ്ഞു ചില വട്ടച്ചെലവിനുള്ള കാശ് തരുവാണെങ്കിൽ കെട്ടിച്ചു തന്നേക്കാന്ന്. അന്ന് രണ്ട് പിള്ളേരും ആയായിരുന്നു കേട്ടോ.
അതല്ലേ? ഓ.
അന്നൊക്കെ ഞാനൊത്തിരി മെലിഞ്ഞതല്ലേടാ.
ആ.
കണ്ടാലങ്ങനെ പ്രായം, ചർമ്മം കണ്ട പ്രായം തോന്നില്ലായിരുന്നു.
ഒന്നാമത് കോളേജ് പ്രൊഫസറാ, ഒന്നാമത് കോളേജ് പ്രൊഫസറാണ്.
മിണ്ടാതിരിക്ക് മനുഷ്യാ.
ആ കോളേജ് പ്രൊഫസർ.
മനുഷ്യരുടെ ജീവിതം മൂലം പിന്നെ തടിയായി ഇങ്ങനെ ആരത്തതിനൊക്കെ
അല്ലാതെ ഈ പേട്ട് വസിക്കുന്ന പോലെ ജീവിക്കേണ്ട വലിയ കാര്യമുള്ളൂ.
അപ്പോഴേ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന നമ്മുടെ ഫാമിലിയിൽ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും രഹസ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള ഡാഡി, മമ്മി, ദിവ്യ. എന്നാലും നിനക്കൊരു കള്ളച്ചിരി. ഏ?
അമ്മായിമ്മയുടെ കാര്യം കേട്ടിട്ടാ.
അതല്ല, വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോ ഇവിടെ യുദ്ധം നടക്കുമല്ലോ.
ഏ?
ആ.
എന്നാ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. എല്ലാവരും സ്വസ്ഥം സമാധാനമായിട്ട് ഭക്ഷണം കഴിച്ചോളൂ.
ഉം.